ഒരു വശത്ത് ഈസ്റ്റ് ബംഗാളിനെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് തല തല്ലിപ്പൊളിച്ച് വേദനിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറുവശത്ത് അവരുടെ അയൽക്കാരായിട്ടുള്ള, അതായത് ഈസ്റ്റ് ബംഗാളിന്റെ അയൽക്കാരായ മോഹൻ ബഗാന്റെ ജയഭേരിയുമായി അവർക്ക് ആദരവർപ്പിക്കുകയാണ് എഫ് സി ഗോവ. ഇന്ന് അയൽക്കാരുടെ രണ്ട് വികാരങ്ങളാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ പ്രകടമാകുന്നത്. തള്ളി വെറുപ്പിക്കുന്നില്ല. എടേ, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും ഈസ്റ്റ് ബംഗാൾ എഫ് സിയും തമ്മിൽ നടന്ന മത്സരത്തിൽ പതിവ് പോലെ അലാദിൻ അജാരെ അഴിഞ്ഞാടിയപ്പം രണ്ട് ഗോളുകൾ പുള്ളി നേടി. നാല് പൂജ്യം എന്ന വലിയ മാർജിനിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഈസ്റ്റ് ബംഗാളിനെ പരാജയപ്പെടുത്തി. ആ, നെസ്റ്റർ ആബേച്ചിന്റെ ഒരു ഗോളിൽ കൂടി ഈസ്റ്റ് ബംഗാൾ ഗോൾ വേട്ട തുടങ്ങി. അതിനുശേഷം അലാദിൻ അജാരെ അറുപത്തി ആറാമത്തെ മിനിറ്റിലും എഴുപത്തി ഒമ്പതാമത്തെ മിനിറ്റിലും സ്കോർ ബോർഡ് ചലിപ്പിച്ചു. അതിനുശേഷം മുഹമ്മദ് അലി ബമാർ എൺപത്തി ആറാമത്തെ മിനിറ്റിൽ മറ്റൊരു ഗോളും കൂടി നേടി. നാല് ഗോളുകൾ ഈസ്റ്റ് ബംഗാളിന്റെ നെഞ്ചിലേക്ക് ഒട്ടിച്ചു കൊടുത്തു. അതേ സമയത്ത് മറുവശത്ത് ചാമ്പ്യന്മാരായ ഇത്തവണത്തെ ലീഗ് ടൈറ്റിൽ അടിച്ച മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ ഗാർഡ് ഓഫ് ഓണറോട് കൂടിയാണ് എഫ് സി ഗോവ കളിക്കളത്തിലേക്ക് ആനയിച്ചത്. ഏതായാലും ചാമ്പ്യന്മാർക്ക് അർഹമായിട്ടുള്ള ഒരു അംഗീകാരവും അഭിനന്ദനങ്ങളും ഒക്കെ എഫ് സി ഗോവ കൊടുത്തിട്ടുണ്ട്. രണ്ടയൽക്കാർ, ഒരിടത്ത് ഈസ്റ്റ് ബംഗാൾ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ മർദ്ദനത്താൽ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മറുവശത്ത് ഈസ്റ്റ് ബംഗാളിന്റെ അയൽക്കാരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് കിരീടധാരണത്തിൽ എഫ് സി ഗോവയുടെ ആദരവ് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പറഞ്ഞപ്പോൾ എന്തോ ബോറായി പോയെന്ന് തോന്നുന്നു. എന്നാലും കോണ്ടാക്ട് ഇത്രയേ ഉള്ളൂ. ബൈ.